അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റജബിൻ്റെ റമദാനിൻ്റെയും ഇടയിലുള്ള മാസമാണല്ലോ പരിശുദ്ധ ശഅബാൻ. അധികം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു മാസമാണ് ശഅബാൻ. സ്വലാത്തിൻ്റെ മാസമാണ്, ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. എന്നാൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ശഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഈ എട്ട് ആയത്ത് ഓതിയാൽ കിട്ടാൻ പോകുന്ന അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഖൻസുൻ നജാ ഉസ്സുറൂർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ച ഈ ഒരു വിഷയം. പരിശുദ്ധമായ ശഅബാൻ ഒന്ന് മുതൽക്ക് പതിനഞ്ച് വരെ എല്ലാ രാത്രിയിലും ഓരോ ദിവസം ഓരോ രാവിലും പതിനഞ്ച് വട്ടം ഈ എട്ട് ആയത്തുകൾ പതിനഞ്ച് പ്രവ പതിനഞ്ച് തവണ ആവർത്തിച്ച് ഓതുക ബറാത്ത് രാത്രി വരെ. എന്നിട്ട് ബറാത്ത് രാത്രി മുപ്പത് പ്രാവശ്യം ഈ ആയത്ത് ആവർത്തിച്ച് ഓതുക. ഈ എട്ട് ആയത്തുകൾ മുപ്പത് പ്രാവശ്യം ഓതണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ചൊല്ലി കുറച്ച് ദിക്റുകൾ ചൊല്ലും. ബറാത്ത് രാത്രി മുപ്പത് വട്ടം, അല്ലാത്ത ഒന്ന് മുതൽ പതിനഞ്ച് വരെ പതിനഞ്ച് വട്ടവും ബറാത്ത് രാത്രി മുപ്പത് വട്ടം ചൊല്ലി നമുക്കറിയുന്ന ദിക്റുകൾ കുറച്ച് ചൊല്ലുക. എന്നിട്ട് നമുക്കറിയുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. എത്ര വട്ടമാണ്? പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ മതി, കൂടുതൽ ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അംറുൻ മുഹിമ്മുൻ, ഒരുപാട് ആഗ്രഹങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലുള്ളവരുണ്ടാകാം, ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ടാകാം, ഒരുപാട് പ്ര പ്രതിസന്ധികളും നേരിടുന്നവരുണ്ടാകാം, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകാം, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും. ഇതൊക്കെ കരുതി ഈ ദിവസം നിങ്ങൾ ബറാത്ത് രാത്രിയാകുമ്പോൾ അള്ളാഹുവിനോട് ആയത്ത് ഓതി ദിക്റുകൾ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. എത്ര വലിയ വിഷമത്തിൽ അകപ്പെട്ടവരാണെങ്കിലും എത്ര വലിയ മനസ്സിൽ ആഗ്രഹമുള്ളവരാണെങ്കിലും വീടിൻ്റെ പണി പൂർത്തിയായി കിട്ടണം, മറ്റു കാര്യങ്ങൾ എളുപ്പമായി കിട്ടണം, ജീവിതത്തിൽ സന്തോഷം ലഭിക്കണം, നമ്മുടെ കുടുംബജീവിതത്തിൽ ബർക്കത്തും സന്തോഷം ലഭിക്കണം എന്നിങ്ങനെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെ കരുതി ദുആ ചെയ്യുക. അള്ളാഹു നമ്മളിൽ സ്വീകരിക്കട്ടെ. ഇനിയുള്ള വിലപ്പെട്ട രാവിൽ നിങ്ങൾ പരമാവധി അള്ളാഹുലേക്ക് അടുക്കുക. ഇനിയുള്ളത് വിലപ്പെട്ട രാവുകളാണ്. അള്ളാഹുലേക്ക് പരമാവധി ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി അള്ളാഹുലേക്ക് അടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മൾക്ക് എല്ലാ രീതിയിലും ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.